എന്റെ മോന് വല്ലതും പറ്റിയോ? ഏ? അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് തേജസ് ഫെബിന്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു.
കൊല്ലത്ത് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു. അതായത് ഫെബിൻ ജോർജ് എന്ന് പറയുന്ന പയ്യനെയാണ് Thejas Raj എന്ന് പറയുന്ന ആള് കുത്തിക്കൊന്നത്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ അച്ഛൻ്റെ ദേഹത്ത് പെട്രോളൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പറുതയിട്ട് വന്നിട്ടായിരുന്നു ഇവന്മാര് കാറിനകത്ത് വന്നിറങ്ങി പറുതയിട്ട് വന്നിട്ടാണ് ഈ പരിപാടിയും ഈ തോന്നിവാസവും കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് ഈ ചെയ്തു കൂട്ടി അവൻ നേരെ ട്രെയിൻ വന്ന സമയത്ത് ട്രെയിനിലോട്ടെടുത്ത് അവനും തീർന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഫെബിൻ്റെ സിസ്റ്ററുമായിട്ട് ഇയാൾ റിലേഷൻഷിപ്പിലായിരുന്നു. കല്യാണം കാര്യങ്ങളും എല്ലാം പറഞ്ഞുറപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആ പെണ്ണിനെ കണ്ട് ജോലി ആവാൻ നേരത്തം കണ്ടാണ് ഇത് വേണ്ടാന്ന് വെക്കുക കണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മാനസികാവസ്ഥയും ഡിപ്രഷനും കാര്യങ്ങളുമായിട്ട് ഈ ചെറുക്കൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അതിൻ്റെ വൈരാഗ്യമാണ് സത്യം പറഞ്ഞാൽ ഇവൻ ഇങ്ങനെ ഈ കാണിച്ചു കൂട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, എടേ നിനക്കൊക്കെ എന്ത് വയസ്സുണ്ടടാ, ഒന്ന് ആലോചിക്ക്. എടാ പത്തിരുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഇനിയും കിടക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ തേജസ്സാന്ന് തോന്നുന്നു എസ് ഐയുടെ മോനെങ്ങാണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു റാങ്കിലുള്ള ഒരു പോലീസുകാരൻ്റെ മോനാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ആ കുത്തേറ്റ് ഫെബിൻ ഫെബിൻ വീഴുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന പുതിയ വിവരങ്ങൾ? എന്താണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ അരുൺ?
ഉന്മേഷ്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ നിലവിൽ പറയുന്നത് കുടുംബപരമായ പ്രശ്നം തന്നെയാണ്. ഈ കുടുംബപരമായ പ്രശ്നം ഈ ഫെബിനുമായുള്ള വിഷയത്തിലേക്കടക്കം പിന്നീട് പോയിരുന്നു എന്നുള്ളതാണ്. ഈ കുടുംബങ്ങൾ തമ്മിൽ വലിയ അടുപ്പം ഉണ്ടായിരുന്നു. ആ അടുപ്പം ഇടയ്ക്ക് താളം തെറ്റി. ആ താളം തെറ്റൽ പരിഹരിക്കാൻ കുടുംബങ്ങൾ തമ്മിൽ ആ വലിയ ഇടപെടൽ നടത്തിയെങ്കിലും ഒടുവിൽ ഫലം കണ്ടില്ല. ഇന്നാണ് ആറ് മുപ്പതിനാണ് ആദ്യഘട്ടത്തിൽ ഈ Thejas Raj ഈ ഫെബിന്റെ വീട്ടിലെത്തുന്നത്. ഈ ഫെബിന്റെ വീടിന്റെ വാതിൽ കൂടി കടന്നു പോകുകയും ഈ ഫെബിനടക്കമുള്ളവർ ഈ വീട്ടിലുണ്ടെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് പിന്നീട് മുഖമടക്കം മറച്ചുകൊണ്ട് ഈ സ്ഥലത്തെത്തി ഫെബിന്റെ വീട്ടിലേക്കെത്തി ഈ കൊലപാതകം ഈ തേജസ് നടത്തുന്നത്. ഏതായാലും ഈ തേജസിന്റെ ഈ ഇടപെടൽ അല്ലെങ്കിൽ തേജസ് ഇത്ര പെട്ടെന്ന് പ്രൊവോക്കേഡ് ആവാനുള്ള കാരണങ്ങളിൽ ഈ കുടുംബ പ്രശ്നങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ
ഇവൻ വന്നത് പർദ്ദ ഇട്ടോണ്ടാ വന്നത്. എന്നിട്ട് ഇവൻ പോയി ആത്മഹത്യ ചെയ്ത് എന്തിനാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും തീർക്കാൻ വന്നവനാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് തീർത്തിട്ട് അങ്ങ് പോകണം, അതല്ലേ വേണ്ടത്. എന്നിട്ട് ഇവനാ ഈ കാറുമായിട്ട് ചെന്നിട്ട് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്ത്. എന്തായാലും ഇതിൻ്റെ ഇടയിലെ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇവൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അതും കൂടെ അന്വേഷിക്കുകയൊക്കെ വേണം. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടം ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെണ്ണ് പെട്ടെന്ന് പോയതിൻ്റെ ഇതായിരിക്കാം. പക്ഷെ ഇത് കാണിക്കുന്നതൊക്കെ തോന്നിയ ദിവസമാണ് എൻ്റെ പൊന്നു മോനെ. ഇത് കാണുന്നവരാണെങ്കിൽ പോലും വേണം, കുറേ കാര്യങ്ങളൊക്കെ വേണം. ഇത്രയും വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരുടെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം തന്നെ കേരളത്തിലോട്ട് വരാൻ തന്നെ ആൾക്കാർക്ക് ഇങ്ങനെ പേടിയും കാര്യങ്ങളാണ്. പിന്നെ നമുക്കിരുന്ന് ഇങ്ങനെ പറയാം, ഉള്ളത് തുറന്നു പറഞ്ഞാൽ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഉപദേശം കൊടുക്കാൻ പറ്റും. ഈ പറയുന്നവരുടെ മാനസികാവസ്ഥയും കാര്യങ്ങളും നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. പക്ഷേ ഇത് കാണിച്ചത് തോന്നിവാസമായിപ്പോയി, ന്യായീകരിക്കുകയല്ല, കാണിച്ചത് തോന്നിവാസമായിപ്പോയി. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും നമുക്ക് കുറച്ചും കൂടെ അന്വേഷിച്ചറിയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തായാലും ഇപ്പോൾ അപ്ഡേറ്റുകളും കാര്യങ്ങളും, ഇവൻ്റെ അമ്മയുടെ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ഈ മരിച്ച പയ്യൻ്റെ അവരുടെ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം വെച്ച് തരാം. എന്തായാലും നമുക്ക് ബാക്കി കൂടെ ന്യൂസ് ഒന്ന് കേൾക്കാം.
ഈ ഫെബിനോ ഫെബിന്റെ കുടുംബത്തിനോ മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉള്ളവരല്ല. ഫെബിൻ ആ നാട്ടിലെ മറ്റ് കൂട്ടുകാരുമായി അടക്കം തന്റെ സഹപ്രവർത്തകരുമായി സഹപാഠികളുമായി അടക്കം വളരെ കാര്യമായി ഇടപഴകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്നത് മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ഈ കുടുംബങ്ങളിലുണ്ടായ ചില പാളിച്ചകൾ, ചില തെറ്റിദ്ധാരണകൾ, അതാണ് ഈ പ്രശ്നത്തിലേക്കടക്കം കലാശിച്ചത് എന്നുള്ളതാണ്. അതിനെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പോകുന്നത്. ഈ പിതാവിന്റെ മൊഴിയടക്കം അല്പസമയത്തിനകം പോലീസ് രേഖപ്പെടുത്തും. ഫെബിന്റെ പിതാവിന്റെ ഫെബിന്റെ പിതാവിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊല ചെയ്ത ആ തേജസ് രാജിന്റെ പിതാവിന്റെയും മാതാവിന്റെയും മൊഴിയെടുക്കാൻ കൂടി പോലീസ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ കാരണം എന്നുള്ളതായിരിക്കും പോലീസ് ഘട്ടത്തിൽ.
അന്വേഷിക്കുകയും വേണം, ചോദ്യം ചെയ്യുകയും വേണം. എന്താണ് ഇതിൻ്റെ കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളെന്ന് അത് അറിയുകയും വേണം. എന്തായാലും റിപ്പോർട്ടർ ചാനലിൽ കുറച്ച് വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് തേജസ് ഫെബിന്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് മനസ്സ് ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയക്കാരുമായിരുന്നു. ഇതിനിടയ്ക്ക് ഫെബിന്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അങ്ങനെ ജോലി കിട്ടി കോഴിക്കോട്ടേക്ക് പോകുന്നു. ആ സാഹചര്യത്തിൽ എന്തോ അജ്ഞാതമായ കാരണങ്ങളാൽ തേജസും ആ സഹോദരിയും തമ്മിലുള്ള വിവാഹം മുടങ്ങുന്നു. അതിൻ്റെ പകയായിരുന്നു ഇപ്പോൾ നിറവേറ്റിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് തേജസ് എന്തിനാണ് ഫെബിനെ തിരഞ്ഞെടുത്തത്? ഫെബിൻ ഏറെക്കാലം ഈ വിവാഹം മുടങ്ങിയതിലുള്ള, പ്രണയം പരാജയപ്പെട്ടതിലുള്ള ആ ഒരു ദുഃഖത്തിൽ, ഡിപ്രഷനിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
തേജസ് ഇത് ചെയ്യാനുള്ള കാര്യം ഈ ഫെബിൻ തന്നെ ആയിരിക്കും എന്നിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഇപ്പം ഈ തേജസ് കാണിച്ച ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പം ചെന്നിട്ട് അവനെ തോന്നിവാസമല്ല അവൻ കാണിച്ചത്. ഒന്നെങ്കിൽ ഇവൻ്റെ ഇതുപോലെ എന്തെങ്കിലും വൃത്തിയായിട്ട സ്വഭാവങ്ങളോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഈ അനിയത്തിയോ അല്ലെങ്കിൽ സഹോദരിയോ അറിയിച്ച് കാണുമായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലുള്ള മൈൻഡുള്ളവനാണെങ്കിൽ ഏത് സഹോദരനാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊലഷ്ട പരിപാടികൾ കാണും. എന്തായാലും അന്വേഷിച്ച് വരുമ്പം ഇതിപ്പോൾ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കിടപ്പുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഇവനെ എങ്ങനത്തവനാണ്, ഇവൻ്റെ ഏതാണ് സ്വഭാവം, എന്തെങ്കിലും ഇല്ലീഗൽ പരിപാടി ഉണ്ടോ, അടിയുണ്ടോ വലിയുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ. എനിക്കത്ര വെടിപ്പായിട്ട് തോന്നുന്നില്ല, അതായത് ഈ തേജസ് എന്ന് പറയുന്ന വ്യക്തിനെ.
ഫെബിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് അവിടേക്ക് തേജസ് രാജ് വന്നത് എന്നതും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു. അപ്പോൾ ഈ നിലവിൽ ഇതൊരു പ്രണയപ്പകയാണ് എന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിന് നിരാശയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
അന്നേരത്തെ ഒരു വാശിക്ക് എടുത്ത് ചാടി കാണിച്ച തോന്നിവാസമാണ്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, അവനും പോയി മറ്റവനും പോയി. ഇവൻ്റെയൊക്കെ വീട്ടുകാർക്ക് മാത്രം നഷ്ടവും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ചിന്തിക്കാനുള്ള പ്രായം പക്വതയൊന്നും ആയില്ലല്ലോടെ പിള്ളേരെ എന്ന് ആലോചിക്കുമ്പോഴാണ്. പിന്നെ ഇ- ഇതേ ഇവൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവന്മാർ വന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ. അതൊന്ന് ഞാൻ വെച്ച് തന്നിട്ട് ഇവരുടെ അമ്മയുടെയും കൂടെ വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
പെട്ടെന്ന് എല്ലാം കൂടെ ഒരു ഒരു മിന്നകത്തായിരുന്നു സംഗതി.
പർദ്ദയൊക്കെ ഇട്ടോണ്ടാണോ വന്നേ? എന്തോ വല്ല
പർദ്ദ ഒരു സ്ത്രീയെ പോലെ വന്നേ.
ആ ആ
ആ, കാ- എന്തോ ഇല്ല ഇല്ല, ബഹളം എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. ബ- ആ- അകത്ത് കയറി പെട്രോൾ ഏതാണ്ട് കൊണ്ടുവന്നിരുന്നു. പെട്രോൾ ഏതാണ്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ഈ അവരുടെ അച്ഛൻ അച്ഛൻ്റെ ദേഹത്തെ ഒഴിച്ചിട്ട് കത്തിക്കാൻ എങ്ങാണ്ടായിരുന്നു പ്ലാൻ.
ഓടിക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഈ പയ്യനെ ബഹളം കേട്ടോണ്ടാന്ന് തോന്നുന്നു അകത്തുനിന്ന് വന്നത്. ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതാ സംഭവിച്ചത്.
പയ്യനെന്ത് പ്രായം കാണും?
പയ്യനൊരു ഇരുപത്തിരണ്ട് വയസ്സിനകത്തേ ഉള്ളൂ. ബി കോം സെക്കൻഡ് ഇയർ പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ സൊമാറ്റോയിൽ ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നല്ല പയ്യനാ, നല്ല പയ്യൻ.
വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് വല്ലതും അറിയാമോ?
വീട്ടിൽ അച്ഛനും അമ്മയും മാത്രം. ഒരു സഹോദരിയുണ്ട്.
ആ ഈ ഈ മോൻ ആ സഹോദരി എവിടെ?
അവരെ ഇവിടെ സഹോദരി ഇല്ല, അവർ കോഴിക്കോട്ടാണ്. അവർ ഫെഡറൽ ബാങ്കിലെ കണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരു മാസം ആയ- ഒരു വർഷമേ ആയുള്ളൂ ജോലിക്ക് കയറിയിട്ട്. അവരെ ഉണ്ടായിരുന്നുള്ളൂ. അവരില്ലായിരുന്നു. ഇവർ അച്ഛനും അമ്മയും മ- പയ്യനും മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചു.
ഇവര് കുറെ നാളായോ ഇവിടെ താമസം വന്നിട്ട് ഇവിടെ?
എന്തോ അവരൊരു പത്ത് പതിനഞ്ച് വർഷമായി വീടൊക്കെ വന്ന് വാങ്ങിച്ച് താമസമായിട്ട്. ഒരു കുഴപ്പക്കാരും അല്ല, നല്ല ആൾക്കാരാണ്. ഒരു പ്രശ്നം, ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാരാണ്. സഹകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കും. പിന്നെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് അല്ലേ, വീട്ടുകാരിയായിട്ട് അവർ വന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കും. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഈ ജോർജ് ഗോമസ് ഏ, പുള്ളിക്ക് എന്താ ജോലി? എന്താ?
ജോർജ് തോമസ് ഇവിടെ ബെൻസിഗർ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ആ, കുറേ നാളായിട്ട് കക്ഷി അവിടുത്തെ ഡ്രൈവറായിരുന്നു.
അമ്മയ്ക്ക് ജോലി.
എല്ലാവർക്കും നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചേച്ചി കോഴിക്കോട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതായത് എനിക്ക് തോന്നുന്നു മറ്റേ മറ്റേ തേജസിന്റെ പെണ്ണെന്ന് പറയാം, നേരത്തെ എക്സ് എന്ന് പറയാം, അവർ ഈ പറയുന്ന കോഴിക്കോട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവന്റെ അമ്മ പറയുന്ന ഒരു വോയിസും കാര്യങ്ങളും ഉണ്ട്, അതും കൂടെ ഒന്ന് വെക്കാം.
അകത്തോട്ട് ത- വെളിയിലോട്ട് തള്ളി തള്ളിയിട്ടിട്ട് അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വിചാരിച്ചു ആൾക്കാർ ഓടി വന്ന് ഇവ- ഇവരെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അവിടെ അപ്പോഴത്തേക്ക് അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വ- വെള്ളം പോലെ ഒഴുകി. അവർ ഓടി വന്ന് വീണ് അവർ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോ തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
മേ പർദ്ദ ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പർദ്ദ പർദ്ദ.
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട് ആ മുഖം കണ്ടൊരു വെളുത്തൊരു ചെറുക്ക ആ ആ ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ ആന ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അ- അപ്പു വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും എല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. ഏ അപ്പോഴാ ജോജി അകത്താ.
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചെന്ന് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എന്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം ആ, പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നു. പർദ്ദയിട്ടാന്ന് ചോദിച്ചു, എന്താന്ന് ചോദിച്ച് ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളങ്ങ് കയറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എന്റെ മോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നി എനിക്ക്. പിന്നെ കാണാം, ആ, പിന്നെ ഇവൻ ചാടി കയറുമ്പോ എന്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആളിച്ചിരി എന്റെ മോന് വല്ലതും പറ്റിയോ? ഏ അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
ആ അമ്മയുടെ ടെൻഷനും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? അവൻ ഇപ്പം അവരറിഞ്ഞു കാണുമായിരിക്കും ഇത് അവൻ മരിക്കുന്നതിന് മുമ്പുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവർക്ക് എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് കേട്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കാണിച്ചത് തോന്നിയ വാസമായി. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവനും പോയി ജീവൻ ഒടുക്കുകയും ചെയ്ത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പിള്ളേരെ അതൊക്കെ പറഞ്ഞു തീർക്കാൻ നോക്കടാ. ഇനിയുള്ള കാണുന്ന തലമുറയാണെങ്കിലും പോലും ഒരു സമാധാനവും ഇല്ല. ഇതൊക്കെ ഇരുന്ന് വായിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ആണെങ്കിൽ പോലും നമ്മളും ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോകും. ഞങ്ങൾ ഈ പ്രായം കഴിഞ്ഞിട്ട് വന്നതാണ്. വഴക്കും കാര്യങ്ങളൊക്കെ നമ്മളും ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരത്തെ ചോരത്തിളപ്പിലും കാര്യങ്ങളൊക്കെ പിന്നീട് ഇന്ന് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര മോശമായിട്ട് അത് ഫീൽ ചെയ്യത്തുള്ളൂ. അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല നിങ്ങൾക്ക് ആർക്കും ഒക്കെ. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അച്ഛനും അമ്മയും കാണത്തുള്ളൂ. ഇപ്പം അവൻ്റെ വീട്ടിലും ഇവൻ്റെ വീട്ടിലും ആരും ഇല്ലാത്ത അവസ്ഥയായി പോകത്തില്ലേ? ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അതൊന്നും ചിന്തിക്കത്തില്ല ഇപ്പോഴത്തെ തലമുറയും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാനവിടെ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യുക. ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. Bye, love you all.